Welcome back. ആദ്യമേ എല്ലാവരോടും ഒരു ചെറിയൊരു സോറി കേട്ടോ. കാരണം 1-ാം തീയതി പോസ്റ്റ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, വളരെ ഡിലേ ആയിപ്പോയി കേട്ടോ വരാൻ വേണ്ടി. chingam1 കർഷക ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടക്കാട് സോണിലെ മികച്ച കർഷകരെ കണ്ടെത്തി അവർക്കുള്ള award കൊടുക്കുന്നൊരു ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. തോട്ടട ഹൈസ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാം. അപ്പോൾ പരിപാടിയുടെ ഭാഗമായിട്ട് ചെറിയൊരു ഘോഷയാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ 9 മണിക്കായിരുന്നു ആക്ച്വലി ഘോഷയാത്ര പ്ലാൻ ചെയ്തത്. എടക്കാട് krishibhavan മുതൽ തോട്ടട ഹൈസ്കൂൾ വരെയായിരുന്നു, സോറി ബസാർ വരെയായിരുന്നു ആക്ച്വലി പ്രോഗ്രാം നമ്മൾ പ്ലാൻ ഇട്ടത്. പക്ഷേ മഴ നമ്മളെ ചതിച്ചു, കാര്യമായിട്ട് ചതിച്ചു. എന്നുവെച്ചാൽ 9 മണിക്ക് തുടങ്ങുന്ന പരിപാടി നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടാട്ടോ വിളംബര ജാഥയ്ക്ക് അവിടെ നിന്ന് പുറപ്പെടേണ്ടി വന്നത്. അപ്പോൾ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ വിളംബര ജാഥ അവിടെ നിന്ന് പുറപ്പെട്ടു. അത്യാവശ്യം മഴ മാറിയതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ശാശ്വതമായിരുന്നു. കാരണം പകുതി എത്തുമ്പോഴേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. പേമാരി എന്നൊന്നും പറയുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല മഴ കിട്ടി. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കാണ് കേട്ടോ. അതെന്തിനാന്ന് ഞാൻ നിങ്ങളോടിപ്പം പറയുന്നില്ല, കാരണം അത് റിവീൽ ചെയ്താൽ ഒരു ത്രില്ലല്ലോ. നിങ്ങളായിട്ട് കണ്ടോ ആ വിവരം. ഏതാണ്ട് എനിക്കൊരു ഒരാഴ്ച മുമ്പ് എനിക്കറിയായിരുന്നു. ഞാൻ ആദ്യം എക്സ്പെക്റ്റ് ചെയ്യുകയാണ്, പക്ഷേ ഇങ്ങനൊരു മൂമെൻറ്റ് ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ ഏകദേശം കുറേ ആയി തോന്നുന്നു ഇങ്ങോട്ട് വന്നിട്ട്, പറയാൻ പറ്റും. ഞാൻ എവിടെയാണ് കേട്ടോ പഠിച്ചത്, 8 മുതൽ 10 വരെ. ഞാൻ പഠിക്കുന്ന സമയം ഈ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു 2-3 വർഷം അത്രേ ആയിട്ടുള്ളൂ. ഞാൻ പഠിച്ച സമയം ഉണ്ടായ ബിൽഡിങ്ങിൽ ഏകദേശം കാലപ്പഴക്കം ചെന്ന് നിലംപൊത്താറായി തോന്നുന്നു. കുറേ ഭാഗം അപകട ഭീഷണിയുള്ളതൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്രോഗ്രാം തുടങ്ങി കേട്ടോ. എന്തായാലും ചിങ്ങൊന്നല്ലേ, സാരിയൊക്കെ ഇട്ടൊന്ന് ഷൈൻ ചെയ്യാന്നൊക്കെ വെച്ചിട്ട് വന്നതാ. ആകെ കുതിർന്നു, മഴയല്ലേ. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ.
ജൈവ കർഷക.
പരിപാടിയുടെ അധ്യക്ഷനായിട്ട് വന്നത് kannur കോർപ്പറേഷൻ വികസന standing committee chairman Shri PK Rakesh സാറായിരുന്നേ.
മാളികപ്പറമ്പിലെ CP Geetha എന്ന വീട്ടമ്മയുടെ ആദ്യകാല തൊഴിലിടം നിർമ്മാണ മേഖലയായിരുന്നു. പിന്നീട് ദീർഘകാലം പ്രിന്റിംഗ് ജോലികൾ ചെയ്ത് കുടുംബത്തിന് തണലേകി.
ഉദ്ഘാടകൻ kannur മേയർ ശ്രീ മുസ്ലിം മഠത്തിൽ സാറായിരുന്നു.
ഒപ്പം വീട്ടുമുറ്റത്ത് പച്ചക്കറി കൃഷി ചെയ്ത് അടുക്കള സമ്പന്നമാക്കി. വളർത്തുമൃഗങ്ങളോടുള്ള സ്നേഹം അപ്പോഴും ഉള്ളിൽ ഒതുക്കി വെച്ചു. ചെറിയ തോതിൽ പണം സ്വരൂപിച്ച് ഒരാടിനെ വാങ്ങി. വീട്ടിൽ ചിക്കി ചെയ്യുന്ന ഒന്നോ രണ്ടോ കോഴികളിൽ നിന്ന് മുട്ടക്കോഴി കൃഷിയിലേക്ക് കാലെടുത്തു വെച്ചു. ആകസ്മികമായി വ്യക്തിജീവിതത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നുള്ള മോചനമായിരുന്നു ഗീതയ്ക്ക് കൃഷി. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഗീത ആടിനെ വളർത്തുന്നു. 100 ഗ്രാമപ്രിയ കോഴികളെ വളർത്തി പ്രതിദിനം ശരാശരി 60 മുട്ടകൾ വിൽപ്പന നടത്തുന്നു. ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഉപയോഗിച്ച് തന്റെ 17 സെന്റ് പുരയിടത്തിൽ ജൈവ കൃഷി ചെയ്യുന്നതോടൊപ്പം അധികം വരുന്ന വളം പൊടിച്ച് വിൽപ്പന നടത്തുന്നു. കൃഷിയിലൂടെയും ജൈവവള വിൽപ്പനയിലൂടെയും പ്രതിവർഷം 1.5 ലക്ഷം രൂപയോളം വരുമാനം നേടാൻ ഇവർക്ക് സാധിക്കുന്നു. ശ്രീമതി ഗീതയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
മികച്ച വനിതാ കർഷകർ. ജീവിത പ്രതിസന്ധിയുടെ ഇരുട്ടറകളിൽ മനുഷ്യന് വെളിച്ചമേകുന്നതാണ്. തുടക്കം കുറിക്കുന്നതിനായി നാറാണത്ത് പാലത്തിനടുത്ത് 50 സെന്റ് ഭൂമി വാങ്ങി ചകിരി നാര് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി സ്ഥാപിച്ചു. കയർ ബോർഡിന്റെ 20 ലക്ഷം രൂപ ധനസഹായത്തോടെ തുടങ്ങിയ ഈ സംരംഭം കയർ നാരിന്റെ വില കുറവ് മൂലം പൂട്ടേണ്ടി വന്നു. നഷ്ടത്തിന്റെ ബാലൻസ് ഷീറ്റ് വീണ്ടും വർദ്ധിച്ചു. കയർ ഫാക്ടറിയിൽ നിന്നുള്ള അടുത്ത കാൽവെപ്പ് തേങ്ങ സംസ്കരണ ഫാക്ടറിയിലേക്കായിരുന്നു. 2012-ൽ മൈസൂർ CFTRIയുടെ സാങ്കേതിക വിദ്യയോടെ ആരംഭിച്ച വെർജിൻ കോക്കനട്ട് ഓയിൽ ഉൽപാദനത്തിനോടൊപ്പം വൈവിധ്യവൽക്കരണത്തിലൂടെ യൂണി കെയർ എന്ന ബ്രാൻഡിൽ ഹെയർ ഓയിൽ, ഫേസ് ക്രീം, തേങ്ങാപ്പൊടി എന്നീ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി. തെങ്ങു ചതിക്കില്ല എന്ന പഴമൊഴി അന്വർത്ഥമാക്കി യൂണി കെയർ പ്രൊഡക്റ്റ് പ്രാദേശിക ദേശീയ വിപണികളിൽ മുന്നേറി. ഒപ്പം വ്യവസായ വകുപ്പിന്റെ മിഷൻ 1000-ൽ തെരഞ്ഞെടുക്കപ്പെട്ട kannur ജില്ലയിലെ ഏക കാർഷിക സംരംഭമാണ് യൂണി കെയർ പ്രൊഡക്റ്റ്. പ്രതിവർഷം 8 കോടിയുടെ വളർച്ചയിലെത്തി നിൽക്കുന്ന യൂണികെയർ പ്രൊഡക്റ്റ് വിപണിയിൽ ശക്തമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. സ്ഥാപനത്തിലേക്ക് ആവശ്യമായ നാളികേരം സംഭരി
അത് നമ്മുടെ കർഷകർക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. കൃഷി എന്നത് നമ്മുടെ ജീവിതചര്യയായി മാറണം. ചെറുതെങ്കിലും ഒരു കൃഷിയിടം നമുക്ക് ഒരുക്കാൻ കഴിയണം. കുറച്ച് സമയമെങ്കിലും നമ്മുടെ കൃഷിക്കായി നമുക്ക് മാറ്റിവെക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ കർഷകരുടെ അധ്വാനവും അവരുടെ വിയർപ്പിന്റെ വിലയും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇന്നത്തെ കർഷകർ വളരെയധികം പ്രയാസം അനുഭവിച്ചാണ് കൃഷി ചെയ്യുന്നത്. നമുക്കറിയാം, മാറി മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങൾ, വന്യമൃഗശല്യം, മാർക്കറ്റിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട്.
ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് ശേഷം വിളക്ക് തെളിക്കൽ ചടങ്ങായിരുന്നേ.
എന്നിരുന്നാലും ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നാണെങ്കിലും കൃഷിയെ നിലനിർത്തി പോകുന്ന.
അതിനായി എല്ലാവരും സ്റ്റേജിലേക്ക് ക്ഷണിച്ചിരുന്നു.
സജീവൻ, കർഷക തൊഴിലാളി, മികച്ച കർഷക തൊഴിലാളി. മികച്ച ജൈവ കർഷക. മികച്ച ജൈവ കർഷക ശ്രീമതി ഗീത CP. മികച്ച വനിതാ കർഷക ശ്രീമതി അമൃത വിദേശ്.
എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ടെന്ന് പറഞ്ഞല്ലേ. Yes, this is the moment. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞായിരുന്നു ചെറിയൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അതെ, എൻ്റെ അമ്മക്കാണ് കേട്ടോ മികച്ച വനിതാ കർഷക award. ഒരാഴ്ച കാലമായി ഞാനിതിങ്ങനെ മനസ്സിലിട്ട് നടക്കുന്നു. അമ്മേനോട് ഞാൻ പറഞ്ഞായിരുന്നില്ല, അമ്മേനോട് ഞാൻ ആർക്കും ഷെയർ ചെയ്തില്ല. എന്നുവെച്ചാൽ ആ ഒരു മൂമെൻറ്റ്, അമ്മേൻ്റെ ആ ഒരു സന്തോഷം, അത് കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നു. കാരണം കഴിഞ്ഞ വർഷം ജസ്റ്റ് മിസ്സായിരുന്നു നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കിട്ടിയല്ലോ, ഒരുപാട് ഒരുപാട് സന്തോഷം. അമ്മ ആദരിക്കപ്പെട്ട കർഷകരുടെ ലിസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം കേട്ടോ. നേരത്തെ പറയണ്ടായിരുന്നു, പക്ഷേ ആ സർപ്രൈസ് ഉള്ളതുകൊണ്ട് കേട്ടോ ഞാൻ പറയേണ്ടത്. ശ്രീ PK Kunhiraman മുതിർന്ന കർഷകൻ, ശ്രീ സജീവൻ E കർഷക തൊഴിലാളി, ശ്രീ ഹരിദാസൻ A മികച്ച കാർഷിക സംരംഭകൻ, ശ്രീമതി ഗീത CP മികച്ച ജൈവ കർഷക, ശ്രീമതി അമൃത വിദേശ് മികച്ച വനിതാ കർഷക, ശ്രീമതി ഷൈനി TV മികച്ച ക്ഷീര കർഷക, ശ്രീ മുഹമ്മദ് സഹദ് മികച്ച വിദ്യാർത്ഥി കർഷകൻ. ഇവയൊക്കെയായിരുന്നു കേട്ടോ award ജേതാക്കൾ.
അഭ്യർത്ഥിക്കുന്നു.
പുറത്ത് നല്ല ചാറ്റൽ മഴ കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്നു. മഴ കണ്ട് ആസ്വദിച്ച് നടക്കുമായിരുന്നേ. നല്ല തണുപ്പുണ്ടായിരുന്നു. ചൂടോടെ എന്തെങ്കിലും കുടിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച സമയത്തും ആ രണ്ട് ചേച്ചിമാർ ഒരു ഗ്ലാസ് ചായ ഇട്ട് വന്നത്, ചായയും സ്നാക്സും. അങ്ങനെ അതൊക്കെ കുടിച്ചു. ഞാൻ ചുമ്മാ ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങി കേട്ടോ. അമ്മയും രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ അവിടുന്ന് ചെടീൻ്റെ സെയിലുണ്ടായിരുന്നു കേട്ടോ. പരിപാടി കാണാമെന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. award ദാനത്തിന് ശേഷം ചെറിയൊരു വിനോദ പരിപാടിയും കാർഷിക സെമിനാറും ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ പരിപാടിയുടെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ ചാനലിലെ പേരിലും ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നേ. Thank you Jasheena ma'am, Savitha ma'am, Anu ma'am, Das sir. പേരറിയാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചെന്ന് എനിക്കറിയാം. ഓർമ്മയുള്ള കുറച്ച് പേരുകൾ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.